നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
ഉപരാഷ്ട്രപതി സ്ഥാനാർത്ഥിയായി ബി ജെ പി നിശ്ചയിച്ച സി പി രാധാകൃഷ്ണന് അയോഗ്യതയെന്ന് വ്യക്തമാക്കുന്ന റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. സി പി രാധാകൃഷ്ണന് മത്സരിക്കാനുള്ള യോഗ്യതയില്ല. അതായത് ഉപരാഷ്ട്രപതി സ്ഥാനത്തേക്ക് സി പി രാധാകൃഷ്ണൻ അഫിഡവിറ്റ് ഉൾപ്പെടെ കൊടുക്കുന്നതുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ കോൺഗ്രസ് പ്രതിപക്ഷം കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ശക്തമായിട്ടുള്ള വിയോജിപ്പുമായി രംഗത്ത് വരികയാണ്. അത് കോയമ്പത്തൂരിലെ വിവാദം നിറഞ്ഞ ഇദ്ദേഹത്തിന്റെ ബാക്ക്ഗ്രൗണ്ട് പൊളിറ്റിക്സിൽ തുടങ്ങി ഇദ്ദേഹത്തിനെതിരെയുള്ള നിരവധിയായ വിഷയങ്ങൾ ശക്തമായി തന്നെ ആരോപിച്ചുകൊണ്ടാണ് രംഗത്ത് വരുന്നത്. നമുക്കറിയാം, സി പി രാധാകൃഷ്ണൻ ഏതെങ്കിലും വിധത്തിൽ പരാജയം സമ്മതിക്കേണ്ടി വന്നാൽ, പരാജയപ്പെടുന്ന സാഹചര്യമുണ്ടായാൽ നരേന്ദ്രമോദിക്ക് പടിയിറങ്ങേണ്ടി വരും. പിന്നെ ഒരു തിരിഞ്ഞു നോട്ടമില്ല. നരേന്ദ്രമോദിക്ക് ആ കസേരയിൽ പിന്നെ ഞെളിഞ്ഞിരിക്കാൻ ഒരു നിമിഷം പോലും കഴിയില്ല, രാജിവെച്ചൊഴിയേണ്ടി വരും. പ്രതിപക്ഷ നേതാവായ രാഹുൽ ഗാന്ധി ഏറ്റവും കരുതിക്കൂട്ടി തന്നെയാണ് നീങ്ങുന്നത്. ധൻഖറിനെ വിശ്വാസത്തിലെടുക്കാൻ കോൺഗ്രസിന് കഴിയില്ല. ധൻഖറിന് പ്രതിപക്ഷത്തെ പറഞ്ഞു വിശ്വസിപ്പിക്കണം, ധൻഖറിന് മാനസികപരമായി ബി ജെ പിയെ തകർക്കണമെന്ന ആഗ്രഹമുണ്ട്. പക്ഷേ ധൻഖറിന്റെ സഹായം പ്രതിപക്ഷത്തിന് വേണ്ട എന്ന് തന്നെയാണ് ഇന്ത്യ മുന്നണി ഒറ്റക്കെട്ടായി തീരുമാനിച്ചിരിക്കുന്നത്. നമുക്കറിയാം, തൃണമൂൽ കോൺഗ്രസ് ഉൾപ്പെടെ ജഗദീപ് ധൻഖർ വിഷയത്തിൽ നിരവധിയായ അഭിപ്രായങ്ങൾ പറഞ്ഞിട്ടുണ്ട്. എങ്കിൽ പോലും ഇപ്പോൾ സി പി രാധാകൃഷ്ണനെ പരാജയപ്പെടുത്താൻ ഒറ്റക്കെട്ടായി തന്നെയാണ് നീങ്ങുന്നത്. ഇന്ത്യ മുന്നണിക്ക് കൂടുതൽ കൂടുതൽ എൻ ഡി എയിൽ നിന്നുള്ള ഘടകകക്ഷികൾ പിന്തുണയുമായി രംഗത്ത് വരികയാണ്. അവിചാരിതമായി പല സഖ്യ നീക്കങ്ങളും പുതിയ രീതിയിൽ പുതിയ രൂപത്തിൽ വരും. സെപ്റ്റംബർ മാസത്തിൽ ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പ് കഴിയുന്നതോടുകൂടി ഇവിടെ പ്രധാനപ്പെട്ട രണ്ട് രാഷ്ട്രീയ നീക്കങ്ങളാണ് ഉണ്ടാകുന്നത്. ഒന്ന്, ഇന്ത്യ മുന്നണി അവിശ്വാസം കൊണ്ടുവരും. അവിശ്വാസ പ്രമേയം വിജയിപ്പിച്ചെടുക്കാൻ ഉതകുന്ന സാഹചര്യം ഒരുങ്ങിക്കഴിഞ്ഞിരിക്കുന്നു ദേശീയ തലത്തിൽ. അവിശ്വാസം വിജയിച്ചാലും ഇല്ലെങ്കിലും ഉപരാഷ്ട്രപതി സ്ഥാനാർത്ഥിയെ പരാജയപ്പെടുത്തിയാൽ അത് അവിശ്വാസം വിജയിക്കുന്നതിന് തുല്യമായി തന്നെ കണക്കാക്കപ്പെടുന്ന സാഹചര്യമാണ്. രാഷ്ട്രപതി ദ്രൗപദി മുർമുവിനെ സംബന്ധിച്ചിടത്തോളം ഇവിടെ നമുക്കറിയാം, തുടക്കം മുതൽ തന്നെ പക്ഷപാതപരമായി നടത്തിയ പരാമർശങ്ങൾ ഇന്ത്യ കണ്ട ഏറ്റവും മോശം രാഷ്ട്രപതിമാരുടെ ലിസ്റ്റിലേക്ക് ഒന്നോ രണ്ടോ പേർ മാത്രമാണ് ഇന്ത്യയിൽ രാഷ്ട്രപതി സ്ഥാനത്തിരിക്കുമ്പോൾ ഏറ്റവും കൂടുതൽ അവർക്കെതിരെ മോശം അഭിപ്രായം വന്നിട്ടുള്ളത്. അതിൽ ഒരാളായി ദ്രൗപദി മുർമു തരം താഴ്ന്നിരിക്കുകയാണ്. വളരെ കരുതിക്കൂട്ടി മുന്നോട്ട് പോകാം എന്ന് വിചാരിച്ച ബി ജെ പി സർക്കാരിന് കണക്കൂട്ടലുകൾ തെറ്റുന്നത് ഇങ്ങനെയൊക്കെയാണ്.
പരമാധികാരത്തെ ചൊല്ലി രാഷ്ട്രപതി സുപ്രീം കോടതിയിൽ നിന്നും നേരത്തെ തന്നെ കണക്കിന് വാങ്ങിക്കൂട്ടിയിരുന്നു. അതിനുശേഷം ഇപ്പോഴിതാ ഉപരാഷ്ട്രപതിയുടെ വിഷയം വന്നപ്പോഴും പ്രതിപക്ഷം കടന്നാക്രമിക്കുകയാണ്. ഉപരാഷ്ട്രപതി എന്നത് രാഷ്ട്രപതിയെ പോലെ ഒരു പാവ തന്നെയാണ്. അത് തന്നെയാണ് ജഗദീപ് ധൻഖറിനെ കൊണ്ട് ചെയ്യിച്ചത്. പക്ഷേ പെട്ടെന്നൊരു ദിവസം ആ പാവയ്ക്ക് ബോധോദയം വന്നു. താൻ ചെയ്യുന്നതെല്ലാം തന്നെ കൊണ്ട് കുരങ്ങനെ കൊണ്ട് ചുടുചോറ് വാരിക്കുന്ന മാതിരി ബി ജെ പി നടത്തുന്ന കാട്ടപരാധങ്ങൾ കണ്ട് സഹികെട്ട് മനമെടുത്ത് അർദ്ധരാത്രിയായപ്പോൾ പുളിച്ച് തികട്ടി രാജിവെച്ച് സ്ഥലം വിട്ടു. ഇനി ഇവിടെ നിന്നാൽ കഴിക്കുന്ന ഭക്ഷണം പോലും നേരെവണ്ണം കഴിക്കാൻ കഴിയില്ല എന്ന ചിന്തയിലേക്ക് ധൻഖർ മടിച്ച് സ്തംഭിച്ചിരുന്നു പോയി.